ചന്ദ്രനും ഇസ്രായേലും. ഒന്നാമത്തത് centre situated the sun, the rays come to the earth, diverted to the moon. ജോഗ്രഫിയിൽ സൂര്യൻ പകൽ വാഴുന്നു, ആ പ്രകാശം ഭൂമിയിൽ കിട്ടുന്നു. അത് ഡൈവേർട്ട് ചെയ്ത് തെറിച്ച് ഒരു ഗ്ലാസ്സിൽ നിന്ന് തെറിക്കുന്നത് പോലെ ചന്ദ്രനിലെത്തുന്നത് രാത്രിയിൽ വാഴാൻ നിലാചന്ദ്രൻ. ഇനിയുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ സൂര്യനകത്ത് കളങ്കങ്ങൾ വീഴും, സൂര്യന് പ്രകാശം കിട്ടാതെ ഇരിക്കും. ഭൂമി നിശബ്ദാവസ്ഥയിലായിരിക്കുമ്പോൾ വരാൻ പോകുന്ന ചന്ദ്രനകത്തൊരു കളർ, അതിൻ്റെ പേര് രക്തചന്ദ്രൻ, ബ്ലഡ് മൂൺ. കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം. അന്ത്യദിനങ്ങളിലേക്ക് രക്തചന്ദ്രനും ഇസ്രയേലുമായിട്ടുള്ള ബന്ധം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ഏപ്രിൽ മാസം പതിനാല്. അതിൻ്റെ പ്രത്യേകത പെസഹാ വ്യാഴം. പെസഹാ വ്യാഴത്തിനൊരു പ്രത്യേകത, അന്ന് ആകാശത്തിൽ രക്തചന്ദ്രൻ. രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് അഞ്ച് കോടതികൾ ഏഴ് പ്രാവശ്യം മാറി മാറി വിസ്തരിക്കുമ്പോൾ എൻ്റെ കർത്താവിൻ്റെ കോടതിയിൽ നിൽക്കുമ്പോൾ യഹൂദൻ വിളിക്കുന്ന അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറ മേലും വന്ന് ഭവിക്കട്ടെ. വചനം കൃത്യതയോടെ പ്രവചനമാ. ഉലകത്തിൻ മുഴുവൻ കടസിക്കാല ചെയ്തികളും ഒരിക്കൽ കൂടി. അവർ ലോകത്തിൻ്റെ അഞ്ച് വൻകരകൾ ചിതറി. കൊച്ചി മട്ടാഞ്ചേരി മുതൽ ആഫ്രിക്ക വരെ ചിതറിയപ്പോൾ അന്ന് സ്പെയിനിൽ ഒരു കൂട്ടം ചിതറി. സ്പെയിനിൽ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു, അവൻ്റെ പേര് ക്രിസ്റ്റഫർ കൊളംബസ്. അവൻ ഭൂമിയുടെ ശാസ്ത്രവും കടലിൻ്റെ ശാസ്ത്രവും പഠിക്കുക. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ഏപ്രിൽ പതിനാലില് പെസഹാ വ്യാഴം. ആ ദിവസങ്ങൾക്ക് ഒരു സംഭവം നടന്നു. സ്പെയിനിലെ ചക്രവർത്തിയുടെ പേരാ ഫെർഡിനൻറ്റ്, രാജ്ഞിയുടെ പേര് ഇസബെല്ല. ഇവൻ ഈ ചക്രവർത്തിയുടെ അതാ രാജ്ഞിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, സാറേ വള്ളം മേടിക്കാൻ ഒരു കാശ് തന്നാൽ വടക്കോട്ട് പോയാൽ ഒരു ദ്വീപ് കിട്ടും. ഉടനെ ഈ ചക്രവർത്തിയും ഭാര്യയും കൂടെ പറഞ്ഞ്, നിനക്ക് തലയ്ക്ക് ഭ്രാന്ത. യവൻ ഇച്ചിരി മുടി നീട്ടി വളർത്തിയ യഹൂദന ക്രിസ്റ്റഫർ കൊളംബസ്. അവൻ അത് കേട്ടപ്പോൾ ഒരു വല്ലായ്മ. അവൻ നേരെ നടന്നു വരുന്നു. നടന്നു വന്നപ്പോൾ യഹൂദൻ്റെ ചെറിയ സിനഗോഗ, നമ്മുടെ കൊച്ചു ഫെയ്ത്തോം പോലെ, അവിടെ മൂന്നാല് താടി വളർത്തിയ റബ്ബിമാരിയ്ക്കുന്നു. യവൻ കരഞ്ഞുകൊണ്ട് വന്ന് യഹൂദ റബ്ബിമാർ ചോദിച്ചു, എന്താ മോനെ കരഞ്ഞുകൊണ്ട് വരുന്നത്? അപ്പം പറഞ്ഞ്, വടക്കോട്ട് പോയാൽ ഒരു ദ്വീപ് കിട്ടുമെന്ന് ഞാൻ സയൻസ് പ്രകാരം കണ്ടുപിടിച്ചു, പക്ഷേ എൻ്റെ വള്ളം മേടിക്കാൻ കാശില്ല. രാജാവിനോട് ചോദിച്ചപ്പോൾ ഞാൻ ഭ്രാന്തനാന്ന് പറഞ്ഞു. അപ്പം പുരോഹിതന്മാർ പറഞ്ഞു, നമുക്കൊരു പുറപ്പാടുണ്ട്. കഴിഞ്ഞ ദിവസം ആകാശത്തിൽ രക്തചന്ദ്രൻ കണ്ടെങ്കിൽ നീ പറയുന്ന കാര്യം ശരിയാ. അവിടുത്തെ സ്വോത്രകാഴ്ച പാത്രം ഒരു ബക്കറ്റിനകത്തിരിപ്പുണ്ട് നാടൻ ഭാഷയിൽ. അത് തട്ടിക്കൊടുത്തിട്ട് പറഞ്ഞു, മോനെ ഒരു വള്ളം മേടിച്ചോളാൻ. അവൻ അങ്ങനെ ഒരു യാനം മേടിച്ചു. അവിടുന്ന് യാത്രയായി ഈ യാനത്തിനകത്ത് ഒന്ന് അലഞ്ഞു തിരിയുന്ന യഹൂദന് വേണ്ടി ആദ്യമായി അമേരിക്കയിൽ ചെന്ന് കാലുകുത്തിയതാരാ? Christopher Columbus. Bible related to science, Bible related to history. പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്തിനകത്തുനിന്ന് അവർ ലോകത്തിൻ്റെ അഞ്ച് വൻകരകളിൽ ചിതറിയപ്പോൾ, സ്വന്തം ദേശം അവരുടെ കരങ്ങളില്ലാതിരുന്നപ്പോൾ ആദ്യമായി ഒരുവൻ ഒരു വള്ളം മേടിച്ച് യാത്രയായി. അവൻ കണ്ടുപിടിച്ചത് ക്രിസ്റ്റഫർ കൊളംബസ്, അമേരിക്ക. അതുകൊണ്ടാണ് ഇന്നത്തെ അമേരിക്ക ലോകരാജ്യങ്ങളിൽ ലൈവ് പോയിക്കൊണ്ടിരിക്കുക. ഇന്നത്തെ അമേരിക്കയുടെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായ കമ്മ്യൂണിറ്റി യഹൂദൻ, വാൾ സ്ട്രീറ്റ് സഹിതം അവൻ്റെ കയ്യിൽ.
അമേരിക്ക കണ്ടുപിടിച്ചത് യഹൂദൻ. ഒന്നാമത്തെ രക്തചന്ദ്രൻ. രണ്ടാമത്തെ രക്തചന്ദ്രൻ കേൾക്കണം, അതിൻ്റെ പേരാ രണ്ടാം ലോക മഹായുദ്ധം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തഞ്ച് വരെ ലോകത്തിൽ രണ്ടാം ലോക മഹായുദ്ധം നടക്കുക. അഞ്ചര കോടി പേരാ ലോക മഹായുദ്ധത്തിൽ മരിച്ചത്. അന്ന് ആറ്റം വികസിപ്പിച്ച ഒരു ശാസ്ത്രജ്ഞനുണ്ടായിരുന്നു, ടിക്കോ ഫെർമി. എവിടെന്നറിയാമോ? അമേരിക്കയിലെ ചിക്കാഗോ യൂണിവേഴ്സിറ്റിക്കകത്ത് പത്രോസിന്റെ ലേഖനം എടുത്ത് വായിച്ചു. ആറ്റം പൊട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ആറ്റത്തെ വിഭജിച്ചപ്പോൾ അന്ന് ആദ്യമായി ഹിരോഷിമയുടെയും നാഗസാക്കിയുടെയും പുറത്ത് ജപ്പാനെ തകർത്ത യുദ്ധത്തിനകത്ത് ആറ്റം പൊട്ടിച്ച ഹിരോഷിമയും നാഗസാക്കിയും തകർത്ത ഈ ശാസ്ത്രജ്ഞനോട് അന്നേരത്തെ അന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ചോദിച്ചു, Harry S Truman. Harry S Truman ചോദിച്ചു, നിനക്ക് പ്രതിഫലമായി എന്ത് വേണം? യുദ്ധം നാൽപ്പത്തഞ്ച് കഴിഞ്ഞു. നാൽപ്പത്തെട്ട് ഏപ്രിൽ മാസം പതിനാലാം തീയതി പെസഹാ വ്യാഴം. അന്ന് ഇസ്രയേലിന്റെ മക്കൾ പറഞ്ഞ്, എന്തോ ഞങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഒരു രക്തചന്ദ്രനുമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലാം തീയതി ഡേവിഡ് ബെൻഗൂറിയോൻ ഗോലാൻ കുന്നുകളിൽ യേശു ക്രിസ്തുവിന്റെ ജനനത്തിങ്കൽ ഉയർത്തിയ ആ പതാക, അഥവാ ആറുകാലുള്ള നക്ഷത്രത്തെ പതാകയിൽ പുറപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ മടങ്ങി വന്നു, അത്തി തളിർത്തു. രണ്ടാമത്തെ രക്തചന്ദ്രൻ. ഗുരു, അതെപ്പോൾ സംഭവിക്കും? നിന്റെ വരവിന്, ലോകത്തിന്റെ അവസാനത്തിന് അടയാളം എന്തെന്ന് പറഞ്ഞു തരണം. അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അതിന്റെ കൊമ്പിളതായി ഇല തളിർക്കുമ്പോൾ വേനൽ. ബൈബിളിനകത്തുണ്ടോ യഹൂദൻ മടങ്ങി വരും? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഒന്നാം ലോക മഹായുദ്ധത്തിന് മുമ്പ് മാരാമൺ കൺവെൻഷൻ നടന്നുകൊണ്ടിരിക്കുക. പാസ്റ്റർ റാന്നിക്കാര മാരാമൺ മണപ്പുറത്ത് ഒരു ഇംഗ്ലീഷുകാരൻ മിഷനറി വന്ന് ജോൺ ടി വാക്കർ. അന്ന് അദ്ദേഹം പ്രസംഗിച്ചു, യഹൂദൻ ലോകത്തിൽ മടങ്ങി വരും. അന്ന് നമ്മുടെ മലയാളി അച്ചായന്മാരെല്ലാം കൂടെ പറഞ്ഞു, എവിടെ മടങ്ങി വരാനാ അവന്മാര്? എറണാകുളത്ത് മട്ടാഞ്ചേരി മൊട്ട കച്ചവടം നടത്തുന്നവൻ എവിടെ മടങ്ങി വരാനാന്ന്. സ്വോത്രം. അദ്ദേഹം വചനം എടുത്തിട്ട് പറഞ്ഞു, യേശു ക്രിസ്തുവിന്റെ ഒലിവുമല പ്രഭാഷണം മാരാമൺ കൺവെൻഷനിൽ പ്രസംഗിച്ചു. ആ ആ ഉപദേശിയെ പിന്നെ വിളിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ പാസ്റ്റർ കെ ഇ എബ്രഹാം. അയ്യോ, ഇവിടെ വരുന്ന പുള്ളിക്കാരനൊന്നുമല്ല, അവരൊന്നും ഇത് പറയത്തില്ല. പാസ്റ്റർ കെ ഇ എബ്രഹാം അപ്പച്ചൻ തിരുവല്ല വാരിക്കാട്, നിങ്ങൾ കേൾക്കണം, I P സിക്കാർക്ക് അറിയത്തില്ല. തിരുവല്ല വാരിക്കാട്ടൊരു കൺവെൻഷൻ നടക്കുക. അന്നേരം ഭയങ്കര രണ്ടാം ലോക മഹായുദ്ധം കൊടുമ്പിരി കൊള്ളുക. അന്ന് വൈകിട്ട് ആ അപ്പച്ചൻ അവിടെ വിളിച്ചു പറഞ്ഞു, ഇസ്രയേൽ ഈ യുദ്ധത്തിൽ മടങ്ങി വരും, അമേരിക്ക ജയിക്കും. അപ്പോൾ ആ നാട്ടുകാരെല്ലാം കൂടെ പിറ്റേന്ന് രാവിലെ കുമ്പനാട്ട് ജീപ്പ് പിടിച്ചിട്ട് പോയി, അപ്പച്ചൻ എന്ത് പൊട്ടത്തരാ പറയുന്നത്, മനോരമയെ കടക്കുക, ജപ്പാൻ മുന്നേറുന്നു, ജപ്പാൻ മുന്നേറുന്നു. അന്ന് അപ്പച്ചൻ എടുത്തൊരു വാക്യമുണ്ട്. ഇന്ന് സമയം കിട്ടിയത് കൊണ്ട് ഇതൊക്കെ കൺവെൻഷൻ വേദി പറയാൻ കാര്യമാണ്. അതുകൊണ്ട് എസക്കേൽ പ്രവചനം പതിനൊന്ന് പതിനേഴ് എടുത്തിട്ട് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ pastor K E Abraham Thiruvalla Varikkattu ഒരു പ്രസംഗം പ്രസംഗിച്ചു. വായിച്ചാട്ട് മോനെ, ഇതാ പിതാക്കന്മാർ സത്യവചനം. അവരൊന്നും ഒരു യൂണിവേഴ്സിറ്റി പോയില്ല, പി എച്ച് ഡി പോയില്ല. അന്ന് അവർ പ്രസംഗിച്ചു, ഇസ്രയേൽ മടങ്ങി വരും. വായിച്ചാട്ട് മോനെ, എസക്കേൽ പ്രവചനം പതിനൊന്ന് പതിനേഴാമത്തെ വാക്യം വായിക്കാം. എസക്കേൽ പ്രവചനം പതിനൊന്ന് പതിനേഴാമത്തെ വാക്യം വായിക്കാം.
ആകയാൽ നീ പറയേണ്ടത്,
ആകയാൽ നീ പറയേണ്ടത്,
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു,
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു,
ഞാൻ നിങ്ങളെ ജാതികളിൽ നിന്ന് ശേഖരിച്ച്
നിങ്ങളെ കൊച്ചിയിൽ നിന്നും അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നും ശേഖരിച്ച്
നിങ്ങൾ പോയിരിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന്
നിങ്ങൾ ചിതറിപ്പോയ രാജ്യങ്ങളിൽ നിന്ന് കൂട്ടിച്ചേർത്ത് കരമുയരുന്നില്ലല്ലോ, ഇസ്രായേൽ ദേശം നിങ്ങളുടെ കരങ്ങളിൽ തരും.
കൂട്ടിച്ചേർത്ത് ഇസ്രായേൽ ദേശം നിങ്ങൾക്ക് തരും.
രണ്ടാമത്തെ രക്തചന്ദ്രൻ. ഇതാ ഈ പെന്തക്കോസിനകത്ത് കാഴ്ചപ്പാടുള്ള അപ്പച്ചന്മാരുണ്ടായിരുന്നു. സ്വോത്രം. ഇന്ന് ഇത് ആരും പറയത്തില്ല. സ്വോത്രം. പുള്ളിക്കാരൻ അവിടെ ചെന്ന് അപ്പച്ചനെ ചെന്നപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, കുഞ്ഞുങ്ങളെ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കരങ്ങളിലിരിക്കുന്ന ബൈബിളിനകത്ത് കൃത്യമായ വചനമുണ്ട്. ഏത് ജപ്പാൻ ആറ്റമുണ്ടാക്കിയാലും അമേരിക്ക തകരുമെന്ന് പറഞ്ഞാലും വചനം ക്ലിയറാ. അതുപോലെ നാൽപ്പത്തിയെട്ട് മെയ് പതിനാലാം തീയതി കൊച്ചി മട്ടാഞ്ചേരിയിൽ നൂറ്റി പതിനൊന്ന് രാജ്യങ്ങളിൽ ചിതറിപ്പോയ പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്തിലേക്ക് യഹൂദൻ മടങ്ങി വന്നു. രണ്ടാമത്തെ രക്തചന്ദ്രൻ, blood moon related to Israel. പഠിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം ഇത് മനസ്സിലാക്കണം. അന്ത്യകാല പ്രഭാഷണം. മൂന്നാമത്തെ രക്തചന്ദ്രൻ. രണ്ടാമത്തെ രക്തചന്ദ്രൻ നടന്നപ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. അന്ന് ഇസ്രായേൽ ആരുടെ കയ്യിലാ? തുർക്കിയിലെ ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ കയ്യിൽ നിന്ന് അമേരിക്കയും ബ്രിട്ടനും മേടിച്ചു കൊടുത്തു. ഇരുപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത് കിലോമീറ്ററായി ഇസ്രായേൽ. ആറായിരത്തി എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഇന്നത്തെ പലസ്തീൻ. അതിൻ്റെ പേരാ ഗാസ, റമല്ല. അത് കഴിഞ്ഞിട്ട് പലസ്തീൻ്റെ മുഴുവൻ അതിനകത്ത്. അതിൻ്റെ നടുവിൽ അറുന്നൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ ഒരു സാധനമുണ്ട്. അതിൻ്റെ പേരാ കിഴക്കൻ ജെറുസലേം. അന്താരാഷ്ട്ര വിഷയം ഇതാ, കിഴക്കൻ ജെറുസലേം. കിഴക്കൻ ജെറുസലേമിനകത്ത് മുപ്പത്തിയഞ്ച് കിലോമീറ്ററിനകത്ത് ഒരു സാധനം കിടപ്പുണ്ട്, എരുശലേമിൻ്റെ ദൈവാലയം. അത് ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുക. അന്താരാഷ്ട്ര പ്രശ്നം. നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തന്നപ്പോൾ ഈ ബ്രിട്ടൻകാരൊരു പരിപാടി ചെയ്തു. ഇന്ത്യയും വിഭജിച്ചു, പാകിസ്ഥാനെയും വിഭജിച്ചോലെ. അന്നത്തെ കാലത്ത് ഈ ബ്രിട്ടൻകാർ കോളനിവാസത്തിൽ തുർക്കിയിലെ ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ കയ്യിൽ നിന്ന് ഇസ്രയേലിന് ഇത് കൊടുക്കുമ്പോൾ ഇരുപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത് കിലോമീറ്റർ എന്താണെന്നറിയാമോ? ഇസ്രയേൽ. അതിൻ്റെ ഇപ്പുറത്ത് ആറായിരത്തി എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ പലസ്തീൻ, റമല്ല, ഗാസ. അതിൻ്റെ തൊട്ട നടുവിൽ, ഒത്ത നടുവിൽ അറുന്നൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ കിഴക്കൻ ജെറുസലേം ആർക്കും കൊടുക്കാതെ വെച്ചിരുന്നു. അതിനെ ചൊല്ലി പ്രശ്നമുണ്ടായി തീർന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ മൂന്നാമത്തെ രക്തചന്ദ്രൻ. അന്നൊരു ഭയങ്കര സംഭവം ലോകത്തിൽ നടന്നു. മഞ്ഞാലുമൂടുകാർ കേൾക്കണം. അതിൻ്റെ പേര് അറബ് ഇസ്രയേൽ വാർ, അഥവാ അറബ് രാജ്യങ്ങൾ ഇസ്രയേലിനെ ആക്രമിക്കുവാൻ പദ്ധതി വെച്ചു. ആ വായിക്ക എൺപത്തി മൂന്നാം സങ്കീർത്തനം നാല് അഞ്ച് വാക്യങ്ങൾ കയ്യോടെ വായിച്ചാട്ട് കുഞ്ഞുങ്ങളെ. ഇതെല്ലാം അന്ത്യകാല പ്രഭാഷണങ്ങൾ. ഇവിടെ നല്ല സമയം ഉണ്ടായതുകൊണ്ട് ഇതെല്ലാം പഠിക്കണം. സങ്കീർത്തന ഇസ്രായേൽ വാർ. വരുവീൻ വരുവീൻ. ആ ആ
വരു വരുവീൻ, ഇസ്രായേൽ ഒരു രാജ ജാതിയായിരിക്കാതെ വണ്ണം
ഇസ്രായേൽ ഇനി ഒരു ജാതിയാകാതിരിക്കാൻ തക്കവണ്ണം നാം അവരെ മുടിച്ചു കളക.
നാം അവരെ മുടിച്ചു കളക,
അറബ് ലീഗ്, നാം അവരെ മുടിച്ചു കളക. അടുത്ത വാക്ക്, അവരുടെ പേരിനി ആരും ഓർക്കരുത്.
അവരുടെ പേര് ഇനി ആരും ഓർക്കരുതെന്ന് അവർ പറഞ്ഞു.
ഭൂതലത്ത് ഇനി അവൻ്റെ പേരാരും ഓർക്കരുത്. അടുത്ത വാക്യം,
അവർ ഇങ്ങനെ ഐക്യമത്യത്തോടുകൂടി ആലോചിച്ചു,
അവർ ഇങ്ങനെ ഐക്യമത്യത്തോടെ ആലോചിച്ച്. ആ രാജ്യങ്ങളുടെ പേരൂടെ കുഞ്ഞ് വായിക്കുന്നത് കേട്ടോണം. എത്ര രാജ്യം? ആറ് അറബ് രാജ്യങ്ങൾ അഥവാ ഇസ്ലാമിക രാജ്യങ്ങൾ ആരെ തകർക്കുവാൻ പദ്ധതി വെച്ചു? ഇസ്രയേലിനെ തകർക്കുവാൻ. വായിച്ചിട്ട് മോനെ അടുത്ത വാക്യം കൂടെ, നല്ല സമയമുണ്ടല്ലോ, വായിക്കാം.
നിനക്ക് വിരോധമായി സഖ്യത ചെയ്യുന്നു.
നിനക്ക് വിരോധമായി, ഇസ്രയേലിന് വിരോധമായി സഖ്യത ചെയ്യുന്നു. അടുത്ത വാക്യം, ഏദോമ്യർ, ഇറാഖ്.
ഏദോമ്യരുടെയും
അടുത്തത് ഇസ്മായേലിയർ, ഏശാവിൻ്റെ മക്കളും ഇസ്മായേലിയ കൂടാരങ്ങളും, ഈജിപ്റ്റ്, ജോർദാൻ.
ഇശ്മാ ഇസ്മായേല്യരുടെയും
അടുത്തത് മോവാബ്യരും, ഇന്നത്തെ സൗദിയുടെ ഒരു ഭാഗം.
മോവാബ്യരും
അടുത്തത് ആ കൂടെ ഗബാലും അമോനും.
ഹഹര്യരും കൂടെ ഗെബാലും അമോനും അമാലേക്കും.
ഇത് ഇരുപത്തൊന്ന് രാഷ്ട്രങ്ങളുടെ നടുവിൽ കിടക്കുന്ന കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയുടെ വലിപ്പമുള്ള യമനെതിരെ അറബ് രാജ്യങ്ങൾ യുദ്ധം ചെയ്തു. അതിൻ്റെ പേരാ അറബ് ഇസ്രയേൽ വാർ. ഒരു നിർണായക സംഭവമാണ് അത്. അന്ന് ഇസ്രയേലിന് എത്ര വയസ്സുണ്ടെന്നറിയാമോ? വെറും പത്തൊമ്പത് വയസ്സ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സ്വാതന്ത്ര്യമായി പത്തൊമ്പത് വയസ്സുള്ളൊരു കുഞ്ഞ്, നമ്മുടെ ഭാഷ പറഞ്ഞ ഇറച്ചിപ്പാലത്ത് സൺ എഞ്ചിനീയറിംഗ് കോളേജിൽ ആ ബിടെക്കിന് ചേർന്ന രണ്ടാം വർഷ സ്റ്റുഡൻറ്റാ അന്നത്തെ ഇസ്രായേൽ. ഒരു കൊച്ചു പയ്യൻ. സ്വോത്രം. യവനെ തകർക്കാനാ ഏകദേശം ഏഴിൽ പരം നല്ല രാജ്യങ്ങൾ സൗദി അറേബ്യയുടെ പിന്തുണയോട് അവർ ഈജിപ്തിലെ നാസർ പറഞ്ഞു, യവനെ ഭൂതലത്തിൽ നിന്ന് ഞങ്ങൾ തുടച്ചു മാറ്റും. വരുവീൻ, ഇസ്രായേൽ ഒരു ജാതിയാകാതിരിപ്പാൻ തക്കവണ്ണം അവനെ മുടിച്ചു കളയുക. അവൻ്റെ പേരിന് ലോകത്തിൽ ആരും ഓർക്കരുത്. മനസ്സിലാക്കണം. അന്ന് ഇസ്രായേലിന്റെ പട്ടാളം എത്ര ഉണ്ടച്ചായോ? ഇരുപത്തയ്യായിരം പേരുണ്ട്. വിമാനം എത്ര ഉണ്ട്? നാല് വിമാനമുണ്ട്. രണ്ട് ചോട്ട കപ്പലുമുണ്ട്. സ്വോത്രം. അതിനെതിരെ നിൽക്കുക. ഏകദേശം നാല് ലക്ഷം പടയാളികൾ, നാനൂറ് വിമാനങ്ങൾ, ഈജിപ്തിൻ്റെ വിമാനങ്ങൾ, അതെല്ലാം കെയ്റോ എയർപോർട്ടിനകത്ത്. സ്വോത്രം. അതിനുശേഷം കാലാൾപ്പടയും കപ്പലും വേറെ. അതിനെ ഒരു കുഞ്ഞനെ വഴിക്കിട്ട് മാർത്താണ്ഡത്ത് പോക്കറ്റടിക്കാരനെ അടിക്കുന്ന പോലെ അടിക്കാൻ ഇവരെല്ലാം വട്ടം കൂടി നിൽക്കുക. പക്ഷേ ഇസ്രായേൽ ആര്? അവനെ തകർക്കാൻ പറ്റുമോ? മൂന്നാമത്തെ രക്തചന്ദ്രൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ഏപ്രിൽ മാസം പതിനാലാം തീയതി പെസഹാവ്യാഴ്. അന്ന് അഞ്ച് ദിവസം യുദ്ധം കഴിഞ്ഞു. ഒരിഞ്ച് മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. പിറ്റേന്ന് ഈജിപ്റ്റ് ഒരു അലർട്ട് കൊടുത്തു, നാനൂറ് യുദ്ധവിമാനങ്ങൾ നാളെ പ്രഭാതത്തിൽ ഇസ്രയേലിനെ തകർക്കുന്ന നാനൂറ് യുദ്ധവിമാനങ്ങൾ. അന്ന് ഇസ്രയേലിൻ്റെ ഒരു പട്ടാളക്കാരനുണ്ടായിരുന്നു, കമാൻഡർ. അവൻ്റെ പേരാ മോശിയാൻ. മോശിയാൻ ഒരു ഒറ്റക്കണ്ണനാ. സ്വോത്രം. ഓ, ജനം തകരാൻ പോവാ. അന്ന് രാത്രി അവൻ എന്തോ ചെയ്തെന്നറിയാമോ? പാളയത്തിനകത്ത് വചനമെടുക്കുവാനിടയായി. ഇന്ന് രാത്രി എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നു? എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം യഹോവയുടെ പുസ്തകം. യഹോവയുടെ പുസ്തകത്തിൽ തെരഞ്ഞാൽ കിട്ടാത്ത കാര്യമുണ്ടോ? അന്ന് രാത്രി അവൻ വചനമെടുത്ത് വായിച്ചതേതാ? യോശുവയുടെ പുസ്തകം. മോശയ്ക്ക് ശേഷം ഒരുവനെ ദൈവം തെരഞ്ഞെടുത്തു, യോശുവ. യോശുവ സ്വർഗത്തോട് പറഞ്ഞു, മോശയുടെ നാലിലൊന്ന് യോഗ്യതയില്ല. പക്ഷേ സ്വർഗം യോശുവയോട് പറഞ്ഞു, മോശയോട് കൂടെ ഇരുന്നത് പോലെ എല്ലാ നാളും ഞാൻ നിന്നോട് കൂടെ ഇരിക്കുക. വചനം ഏറ്റെടുക്കുന്നവർക്കായി പഴയ നിയമത്തിന്റെ മരണത്തിന്റെ നദിയായ യോർദാൻ, യോർദാനിലേക്ക് കടക്കുവാൻ പദ്ധതി വെക്കുന്നു. അഞ്ച് കാര്യം മോശ യോശുവ ചെയ്യുന്നു. ഒന്ന്, പാളയത്തിനകത്ത് വചനം പഠിപ്പിക്കുന്നു. രണ്ട്, ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. മൂന്ന്, ദൈവജനത്തോട് പറഞ്ഞു ഭയപ്പെടണ്ട, നാളെ യഹോവ നമ്മുടെ ഇടയിൽ അത്ഭുതം പ്രവർത്തിക്കും. ഈ നാല് കാര്യം ഒറ്റക്കണ്ണൻ കമാൻഡറായ ആരോട് പറഞ്ഞു? മോശിയാന്റെ അടുത്ത് പറഞ്ഞു. മോശിയാൻ ദൈവവചനം വായിച്ചു. പടയാളികളെല്ലാം അന്ന് പട്ടാളത്തിലെ കമാൻഡറോട് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ കമാൻഡറോട് പറഞ്ഞു? നാളെ ഇസ്രയേൽ എന്ന് പറയുന്ന രാഷ്ട്രം കാണത്തില്ല, അറബ് ലീഗ് നമുക്ക് മുഴുവനാ, നാനൂറ് പേര്, ഹല്ലേലൂയ, നാനൂറ് യുദ്ധവിമാനം തകർക്കാൻ പോവുക. മോശിയാൻ പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇന്ന് അവർക്ക് നാനൂറ് കോമ്പാക്ട് വിമാനമുണ്ട്, നാല് ലക്ഷം പടയാളികളുണ്ട്, എൺപത്തഞ്ചിൽ പരം പടക്കപ്പലുകളുണ്ട്. പക്ഷേ അവരുടെ കൂട്ടത്തിൽ ഇല്ലാത്ത ഒരുവൻ നമ്മുടെ നടുവിലുണ്ട്. അവൻ്റെ പേരാ യുദ്ധ ദിവസത്തിൽ വീരനെ പോലെ ഇറങ്ങി വരുന്ന യഹോവ. കാര്യം മനസ്സിലാകുന്നവർക്കായി ഇന്ന് രാത്രി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. ഒരു സൈന്യം നിനക്കെതിരെ പാളയം ഇറങ്ങിയാൽ, നിന്നെ തകർക്കുവാൻ പദ്ധതി വച്ചാൽ, എന്ന് രാത്രി വചനമെടുത്ത് നീ വായിക്കാൻ തുടങ്ങിയോ, അന്ന് രാത്രി വിടുതൽ പകരുവാൻ ഇസ്രയേലിന്റെ പാളയത്തിനകത്ത് ഇറങ്ങി വന്ന കരം ഇന്ന് രാത്രി ഇസ്രയേൽ മക്കൾക്ക് മാത്രമല്ല, മഞ്ഞാലുമൂട്ടിലെ ദൈവമക്കൾക്ക് വേണ്ടി ആ കരം ചലിപ്പിക്കുവാൻ ഇസ്രയേലിന്റെ പാളയത്തിനകത്ത് ഇറങ്ങിയ കരം നമുക്ക് വേണ്ടി വെളിപ്പെടും. ഏലിയാവിന് ശേഷം ഒരുവനെ ദൈവം തെരഞ്ഞെടുത്തു, ഏലീശ. അരാം സൈന്യം ഏലീശയുടെ വീട് മുഴുവൻ വളഞ്ഞു. പരിചാരകന്മാർ വന്നിട്ട് ഏലീശയോട് പറഞ്ഞ്, ഓ ഏലീശ പ്രവാചകന്, അരാമിന്റെ സൈന്യം നമുക്ക് ചുറ്റും വളഞ്ഞിരിക്കുക. ഏലീശ പറഞ്ഞത് എന്താ? അവരുടെ സൈന്യം എത്ര വലുതാകട്ടെ, എന്നാൽ അവരില്ലാത്ത ഒരുവൻ നമ്മുടെ അകത്തുണ്ട്. ബലവീരനായ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഇന്ന് രാത്രി വചനം ഏറ്റെടുക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. പാളയത്തിനകത്ത് ദൈവജനം പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഹല്ലേലൂയ. മോശയാന്റെ വാക്ക് കേട്ടപ്പോൾ ദൈവജനം ഉപവസിക്കാൻ തുടങ്ങി. അന്ന് രാത്രി പാളയത്തിനകത്തൊരു കണ്ണുനീർ ഉയർന്നപ്പോൾ സ്വർഗത്തിലെ ദൈവം മോശയാന് മറുപടി കൊടുത്തു. വെളുപ്പിന് നാലരയ്ക്ക് എഴുന്നേറ്റോളാൻ പറഞ്ഞു. രാവിലെ എട്ട് മണിക്ക് യുദ്ധം ആരംഭിക്കത്തുള്ളൂ. പക്ഷേ നാലര മണിക്ക് നിനക്ക് നാല് യുദ്ധവിമാനമേ ഉള്ളൂ. സ്റ്റാർട്ടാക്കണം. സ്വർഗം കൊടുത്ത അരുളപ്പാട്. നൂറ്റി അൻപത് മീറ്ററിന് ഉയരത്തിൽ പോകരുത്. നൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ പറന്നാൽ റഡാർ യുദ്ധവിമാനത്തെ പിടിക്ക്. മോശിയ നാലരയ്ക്ക് എഴുന്നേറ്റു. കമാൻഡർമാരെ വിളിച്ചു. പ്ലെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിനകത്ത് ആണവായുധം കയറ്റി വെച്ചു. പറഞ്ഞ് നേരെ എന്തോ ചെയ്യണം, ഇസ്രയേലിന്റെ പാളയത്തിൽ നീ പ്ലെയിൻ ഉയർത്തിക്കോണം. നൂറ്റി അൻപത് മീറ്റർ ഉയരരുത്, താഴെ കൂടെ തന്നെ പോണം. നാലര മണിക്ക് തൊട്ടടുത്ത് ഏകദേശം നാൽപ്പത്തെട്ട് കിലോമീറ്ററേ ഉള്ളൂ ഈജിപ്തിൻ്റെ എയർപോർട്ടുമായിട്ട് ഇസ്രയേലിന്റെ ബോർഡറിനകത്തുനിന്ന്. ദൈവജനം മനസ്സിലാക്കണം, ഈജിപ്തിലെ പട്ടാളക്കാരെല്ലാം കൂടെ സ്വോത്രം പ്രഭാതത്തിൽ നല്ല കോട്ട് സൂട്ടുമിട്ട് ഉറങ്ങുമ്പോൾ നാല് ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾ എവിടെ ചെന്നെന്നറിയാമോ? ഈജിപ്തിന്റെ എയർപോർട്ടിൽ ഇടിച്ചിറങ്ങി. നാനൂറിൽ പരം യുദ്ധവിമാനം ഒറ്റയടിക്ക് കത്തിപ്പോയി. ആരാ? യഹോവ നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ കരമുയരുന്നില്ലല്ലോ. അത് കണ്ട് അറബ് രാജ്യങ്ങൾ മുഴുവൻ ഭയപ്പെട്ടു. ആ സമയത്ത് ഈജിപ്ത് പറഞ്ഞ് ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കാൻ പോവാ. സൗദി അറേബ്യ പറഞ്ഞ് ഇനി ഞങ്ങളെ ആക്രമിക്കരുത്, യുദ്ധം അവസാനിപ്പിക്കാൻ പോവാ. മൂന്നാമത്തെ രക്തചന്ദ്രഗ്രഹണത്തിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. അബ്രഹാം കാൽ ചവിട്ടിയ പ്രമാണം മാത്രമേ അവരിൽ ഉണ്ടായിരുന്നുള്ളൂ. കരമടച്ച രസീതില്ലായിരുന്നു. അന്ന് അവർ അറുന്നൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ കിഴക്കൻ ജെറുസലേം കരങ്ങളിലാക്കി. ഒന്ന്, അലഞ്ഞു തിരിയുന്ന യഹൂദന് വേണ്ടി ഒന്നാമത്തെ രക്തചന്ദ്രൻ അമേരിക്ക.
രണ്ട്, പാലും തേനും ഒഴുകുന്ന കനാൻ ദേശം. മൂന്ന്, പിതാക്കന്മാർ കാൽ ചവിട്ടിയ ജെറുസലേം അവരുടെ കരങ്ങളിൽ വന്നെങ്കിൽ വരാൻ പോകുന്നു അന്ത്യദിനത്തിൽ ജെറുസലേമിനെതിരെ ഒരു യുദ്ധം. സക്കരിയാ പ്രവചനം പന്ത്രണ്ട് രണ്ട് മൂന്ന്. അന്നാളിൽ ജെറുസലേമിന് ചുറ്റുമുള്ള സകല ജാതികൾക്ക് ഞാനൊരു പരിഭ്രമ പാത്രമാക്കും. അതൊരു ഭാരമുള്ള കല്ലായി മാറും. സകല ജാതികളും അതിനെതിരെ വിരോധമായി കൂടി വരും. അതിനെ ചുമക്കുന്നവർ കഠിനമായി മുറിവേൽക്കപ്പെടും. ഇത് തുടങ്ങിയത് ഇന്നല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് തുടങ്ങിയത്. അന്ന് എവിടെ പിടിച്ചു? ഹൈഫയും ഗോലാനും എല്ലാം പിടിച്ചു. ഇന്ന് രാത്രി മൂന്നാമത്തെ രക്തചന്ദ്രനത്തിനകത്ത് ജെറുസലേം അവരുടെ കൈകളിലായി. നാലാമത്തെ രക്തചന്ദ്രൻ കേൾക്കണം, മഞ്ഞാലുമുട്ടുള്ള കുഞ്ഞുങ്ങൾ മനസ്സിലാക്കണം. നാലാമത്തെ രക്തചന്ദ്രന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ മാസം പതിനാല് പെസഹാ വ്യാഴം. നമ്മളാരും ശ്രദ്ധിച്ചില്ല. അന്നൊരു സംഭവം ഇവിടെ നടന്ന മക്കള്, ഈജിപ്തിന്റെ അതിർത്തിയായ യാഫാ ഗേറ്റ്, യാഫാ ഗേറ്റിൽ നിന്ന് നാൽപ്പത് വീലുള്ള ഒരു ട്രെയിലറിനകത്ത് എൺപത് ടൺ ഭാരമുള്ള ഒരു കല്ല് എന്തോ ചെയ്തു, യഹൂദന്റെ പിള്ളേർ റെഡിയാക്കി. അത് യു എൻ സെക്രട്ടറിയുടെ ഓഫീസുണ്ട് ടെല്ലവീവ്, അവിടെ കൊണ്ടുവച്ചിട്ട് പറഞ്ഞു, സാറേ ഞങ്ങൾ ആലയത്തിനുള്ള കല്ലിടാൻ പോവുക. പുള്ളി പറഞ്ഞു, അയ്യോ ഈ കല്ലിട്ടാൽ ഒരു യുദ്ധമുണ്ടാകാൻ പോവുകയാ. അതിനുശേഷം അന്നത്തെ പ്രസിഡന്റാ, അമേരിക്കയുടെ പ്രസിഡന്റാ, അന്നത്തെ പ്രസിഡന്റാ ബരാക് ഒബാമ, ബരാക് ഒബാമയുടെ യു എസ് എംബസി അന്ന് ടെല്ലവീവിലാ. അവിടെ കൊണ്ട് ഈ ട്രെയിലർ നിർത്തിയിട്ട് യഹൂദന്റെ ചെറുപ്പക്കാർ പറഞ്ഞൊരു കാര്യമുണ്ട്, സാറേ അമേരിക്കയിലോട്ട് വിളിച്ചു പറ, ഞങ്ങൾ ആലയത്തിന് കല്ലിടാൻ പോവുക. ഉടനെ അമേരിക്കയിലെ ഒബാമ, അന്നത്തെ കാലത്ത് ലോകം ഞെട്ടി, ചെറുപ്പക്കാരോട് ഒരു പ്രസിഡന്റ് മൊബൈലിൽ സംസാരിച്ചു. സംസാരിച്ചിട്ട് പറഞ്ഞു, മക്കളെ ആ കല്ല് അവിടെ കൊണ്ടിട്ടാൽ ഈ ലോകം അവസാനിക്കും. ഇന്ന് രാത്രി ആ ചെറുപ്പക്കാർ ആ കല്ല് എവിടെയോ ഈ ട്രെയിലിനകത്ത് ഒളിപ്പിച്ചിരിക്കുക. അഞ്ചാമതൊരു രക്തചന്ദ്രഗ്രഹണമുണ്ടായാൽ ആലയത്തിന്റെ കല്ലവിടെ വീഴുവാൻ കാലമായി. ഇന്ന് ചെറിയ ചെറിയ ലൂണാർ ടെട്രാണ് കാണുമ്പോൾ താമസമില്ല, അഞ്ചാമതൊരു രക്തചന്ദ്രൻ ഇവിടെ വെളിപ്പെടാൻ പോകുക. എന്നാൽ യഹൂദന്റെ ആലയത്തിന്റെ കല്ല് ജെറുസലേമിൽ വീഴുന്നതിന് മുമ്പ് അവൻ തള്ളിക്കളഞ്ഞ കല്ല് മധ്യാകാശത്തിൽ മൂലക്കല്ലായി വെളിപ്പെടും. എത്ര പേർക്ക് ഇന്ന് രാത്രി സന്തോഷമുണ്ട്? ഞാൻ എൻ്റെ സഭയെ ഈ പാറമേൽ പണിയും, പാതാള ഗോപുരങ്ങൾ അതിന് ജയിക്കയില്ല. നീ ഭൂമിയിൽ കെട്ടുന്നതല്ല ഞാൻ സ്വർഗത്തിൽ കെട്ടും, നീ ഭൂമിയിൽ അടിക്കുന്നതല്ല ഞാൻ സ്വർഗരാജ്യത്തിൽ അടിക്കുമെങ്കിൽ സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിന്റെ കരങ്ങളിൽ തരുന്നു. പത്രോസ്, ഇന്ന് രാത്രി രണ്ടാലയം ഇവിടെ കാണത്തില്ല. ഒന്നാമത്തെ ആലയം സമാഗമന കൂടാരം, രണ്ടാമത്തെ ആലയം ശലോമോന്റെ ആലയം, മൂന്നാമത്തെ ആലയം കോരസിന്റെ ആലയം. നാല് അത് തകർന്ന് ഹേരോദാ പുതുക്കി പണിതെങ്കിൽ ഇന്നവിടെ ഒരു ആലയമുണ്ട്. ആലയത്തിന്റെ പേര് പെന്തക്കോസ് പെരുന്നാളിൽ ഉയരത്തിൽ നിന്ന് താഴേക്കിറങ്ങി വന്ന് ആത്മാവിലെ സത്യത്തിലും ആരാധിക്കുന്ന സഭയാ മണവാട്ടി. ഇന്ന് രാത്രി എത്ര പേർക്ക് പ്രത്യാശയുണ്ട്? വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവേ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പേ, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ, നമ്മുടെ നാഥൻ വരാറായി. ഇന്ന് രാത്രി അഞ്ചാമത് രക്തചന്ദ്രഗ്രഹണമുണ്ടായാൽ യഹൂദന് വേണ്ടി ഒരാലയം പണിയാൻ വഴിത്താര.
ആലയം അവിടെ ഉയരുന്നതിന് മുമ്പ് കാൽവറി രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ ചേർക്കുക. തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി മധ്യാകാശത്തിൽ വെളിപ്പെടാൻ കാലമായി. ഇവിടെ നിന്ന് ഒരു മൊട്ടസൂചി താഴെ കിടക്കുമ്പോൾ മേളിൽ നിൽക്കുന്ന കാന്തം അട്രാക്ട് ചെയ്യുന്ന പോലെ അവന്റെ ചങ്കിലെ ചോരയാൽ വിടുതൽ പ്രാപിച്ച ചെറു കല്ലുകളാകുന്ന നാം ഈ തലമുറയിൽ മരണം കാണാതെ മധ്യാകാശത്തിൽ എടുക്കപ്പെടാൻ കാലമായി.